മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. മുത്തച്ഛനും കൊച്ചുമോളും എന്ന ഇന്നത്തെ പങ്ക്തി ആരംഭിക്കുകയാണ്. ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരു നിങ്ങളുടെ ഭാഷയെ പറഞ്ഞ ടീച്ചർ കേട്ടോ, ഇപ്പോഴത്തെ അധ്യാപകൻ, അധ്യാപകരും അതായത് ടീച്ചേഴ്സ്, മാമെന്നൊക്കെയാണ് നമ്മളിപ്പോൾ സ്കൂളിൽ വിളിക്കുന്നത് അല്ലേ? അവർ കാണപ്പെട്ട ദൈവമാണ്. എന്താണിന്ന് പറയാൻ കാര്യം? ഇന്ന് സ്കൂള് പ്രവർത്തനം ആരംഭിക്കുകയാണ് അല്ലേ? ഈ വർഷത്തെ അധ്യയന വർഷം ദിവസം ആണ്, ആരംഭിക്കുന്ന ദിവസമാണിന്ന് അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസം. അന്ന് സാക്ഷാൽ ഈശ്വരൻ്റെ പ്രതിരൂപമായ ഗുരുവിനെ നമ്മൾ കാണാൻ പോവുകയാണ്. ആ ഗുരുവിൻ്റെ ഒപ്പമാണ്, അല്ലെ ഗുരുപ്പൻ ഗുരുക്കന്മാരുടെ ഒപ്പമാണ് നമ്മൾ ഒരു വർഷം ഇനി പഠിക്കുന്നത് അല്ലേ? വിദ്യ, അറിവ്, അറിവ് പ്രദാനം ചെയ്യുന്ന ക്ഷേത്രമാണ് നമ്മുടെ വിദ്യാലയങ്ങൾ, സ്കൂളുകൾ അല്ലേ? കിൻഡർ ഗാർട്ടൻ എന്ന് പറഞ്ഞാലും നേഴ്സറി സ്കൂൾ എന്ന് പറഞ്ഞാലും L P, U P, high school, plus two, അങ്ങനെ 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 വന്ന് ഡോക്ടറേറ്റ് എടുക്കുക, പി എച്ച് ഡി, അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖല. ഇതെല്ലാം തുടങ്ങുന്ന എവിടുന്നാണ്? ആദ്യ അക്ഷരം നമ്മളെ ഹരിശ്രീ ഗണപതയേ നമ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് രണ്ടര വയസ്സ് ശേഷം മൂന്ന് വയസ്സ് തികയുന്നതിന് മുമ്പ് ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങ് കഴിഞ്ഞാൽ നമുക്ക് അക്ഷരങ്ങൾ ചൊല്ലിത്തന്ന് അറിവ് പകർന്നു തരുന്നവരെല്ലാം ഗുരുക്കന്മാരാണ്. നമ്മുടെ ആദ്യത്തെ ഗുരുക്കന്മാരെന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നവരാണ്. പ്രത്യേകിച്ച് അമ്മ. അമ്മയുടെ പുക്കിൾക്കൊടി ബന്ധം മുറിച്ച് നമ്മൾ മാറ്റപ്പെട്ട് കഴിയുമ്പോഴും മുലപ്പാലൂട്ടി ജീവിതത്തിൻ്റെ ഓരോ ഭാവങ്ങളും നമ്മളിലേക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്ന ആ അമ്മയാണ് ഏറ്റവും വലിയ ഗുരു.
അത് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛൻ നമ്മുടെ കയ്യിൽ പിടിച്ച് നമ്മളെ കൊണ്ടു നടന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന മാർഗദർശി, നമ്മളെ ഡയറക്റ്റ് ചെയ്യുകയാണ്. വായടച്ച് പിടിച്ച് ഡയറക്റ്റ് ചെയ്യുന്നതാണ് അച്ഛൻ. അത് കഴിഞ്ഞാൽ വിജ്ഞാനത്തിൻ്റെ ശ്രീകോവിലിൽ നിന്ന് നമുക്ക് അറിവിൻ്റെ പാഠങ്ങൾ ചൊല്ലിത്തരുന്ന ആചാര്യൻ ആണ് ഗുരു. ആ ഗുരുവിനെ നമ്മൾ ദൈവത്തിൻ്റെ, ഈശ്വരൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത്, കാണേണ്ടത്, കാണപ്പെടേണ്ടത്. ആ മഹാഗുരുക്കന്മാരെ അവരുമായി ചേർന്ന് നമ്മളെ നമ്മളാക്കിയെടുക്കുന്ന അവരുടെ ആ അധീര ശക്തി നമ്മളെ ആവാഹിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് കമ്പനി ആണ് വിദ്യാലയം. ആ വിദ്യാലയത്തിൽ കൊച്ചുകുട്ടികൾ, നേഴ്സറിയിലേക്ക് പോകുന്ന മുത്തച്ഛൻ്റെ ഈ കൊച്ചുമോൻ മുതൽ വലിയ ക്ലാസ്സുകളിൽ ഡോക്ടറേറ്റിനും മറ്റും പഠിക്കുന്ന കുട്ടികൾ വരെ എല്ലാവരും ഈശ്വരന് തുല്യമായി കാണണം ഗുരുക്കന്മാരെ എന്നൊരു ഉപദേശമാണ് ഇന്ന് സ്കൂള് തുറക്കുന്ന ഈ ദിവസം മുത്തച്ഛന് കുട്ടികൾക്ക് നൽകാനുള്ളത്. ഇന്ന് ലഹരികൾക്കടിമയായി വിദ്യാർത്ഥി സമൂഹം അധപ്പതിക്കുന്ന നിരവധി കാഴ്ചകൾ, അതിനെക്കുറിച്ചൊക്കെ പറയാൻ പോയാൽ ഇവിടെ എങ്ങും തീരത്തില്ല. നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലേ? ആ അതിനെല്ലാം ഒത്താശ ചെയ്യുന്ന ചില അധ്യാപകരും സ്കൂളുകളും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നല്ലൊരു ഭാവി കുട്ടികൾക്ക് ലഭിക്കുന്നതിന് സാക്ഷാൽ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീടുകളിൽ നിന്ന് മാതാപിതാക്കന്മാരുടെയും മുതിർന്നവരുടെയും അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് കലാലയത്തിലെത്തുക, അധ്യാപകരെ, ഗുരുക്കന്മാരെ ഈശ്വരനായി കാണുക, അവർ ചൊല്ലിത്തരുന്ന പാഠങ്ങൾ പഠിക്കുക, മിടുക്കരായി വളരുക, ഉന്നതിയിലെത്തുക. നമ്മുടെ ഭാരതത്തിന്, നമ്മുടെ രാജ്യത്തിന് നിരവധി സംഭാവനകൾ നൽകാൻ പ്രാപ്തരായ ഭാരതത്തിൻ്റെ പൊന്നോമന പുത്രന്മാരായി മാറുക. ഇന്ന് ഈ അധ്യയന വർഷാരംഭത്തിൽ പ്രവേശനോത്സവത്തിലും ഒക്കെ പങ്കെടുത്ത് സ്കൂളുകളിൽ വിദ്യ അഭ്യസിക്കാൻ എത്തുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും മുത്തച്ഛനും കൊച്ചുമോളും എന്ന ഈ പങ്ക്തിയുടെ എല്ലാ ഭാവുകങ്ങളും പ്രാർത്ഥനയും നൽകുന്നു. നന്ദി, നമസ്കാരം.